നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ഫലം നമുക്കില്ലെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്താലും നമ്മുടെ ജീവിതം കഷ്ടമാകും. ഞാൻ ഓർക്കുകയാണ്, സംഭവം ഓർക്കുകയാണ്. ഞാനൊരു ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയി. ചെന്നപ്പോഴും അവിടുത്തെ അച്ഛൻ പറഞ്ഞു, ജോഷിയച്ഛാ എനിക്ക് നടുവേദനയാണ്, അച്ഛൻ പോയി പ്രസംഗം പറയണം, അപ്പം ഞാൻ ഒന്ന് കുർബാന അർപ്പിച്ച് ആരാധന കൂടിക്കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വന്ന് പ്രസംഗം കഴിഞ്ഞപ്പോഴേക്ക് എനിക്കൊരു ലെറ്റർ കിട്ടി, എനിക്കൊട്ടും വയ്യ, അതുകൊണ്ട് അച്ഛൻ ബലി അർപ്പിക്ക്, അപ്പോഴേക്ക് ഞാൻ വന്നോളാമെന്ന് എനിക്ക് ലെറ്റർ കിട്ടി. അപ്പം ഞാൻ പിന്നെ ബലി അർപ്പിച്ചു. അപ്പോഴേക്ക് അടുത്ത ലെറ്റർ കിട്ടി, എനിക്കൊട്ടും വയ്യ, അതുകൊണ്ട് അച്ഛൻ തന്നെ ആരാധന നടത്താൻ പറഞ്ഞു. അങ്ങനെ പ്രസംഗിക്കാൻ വേണ്ടി പോയി ഞാൻ അവിടെ കുർബാന അർപ്പിച്ച് ആരാധന നടത്തി ഇറങ്ങി വരുമ്പോൾ, ഇറങ്ങി എല്ലാം കഴിഞ്ഞ് ഞാൻ സംഗീതം വന്നപ്പോഴേക്കും ഒരു അമ്മയും മോളും എന്നെ കാണാൻ വേണ്ടി വരികയാണ്. എന്നിട്ട് ഈ അമ്മ പറഞ്ഞു, അച്ഛാ എൻ്റെ ഭർത്താവിൻ്റെ ചെന്ന് പ്രാർത്ഥിക്കണം. എന്ന് വെച്ചാൽ എന്ത് പറ്റി ഭർത്താവിന്? അച്ഛാ ഒരു ക്ഷിപ്രകോപിയാണ്, ഒന്നും പറയാൻ പറ്റില്ല, എപ്പോഴും ദേഷ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഇപ്പോഴത്തെ വിഷയം എന്താ? അച്ഛാ മറ്റൊരു വിഷയം, എൻ്റെ മോള് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞു, അവളെ ഏത് വിഷയം പഠിപ്പിക്കണമെന്ന് അവളുടെ അപ്പനല്ലേ, എൻ്റെ ഭർത്താവല്ലേ, എനിക്കൊന്ന് ആലോചിക്കണ്ട ആ മനുഷ്യനോട്. പക്ഷെ ആ മനുഷ്യൻ്റെ ദേഷ്യം കൊണ്ട് ആലോചിക്കാൻ പറ്റുന്നില്ല അച്ഛാ, അതുകൊണ്ട് അച്ഛൻ പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, മോളെ ആ മനുഷ്യൻ്റെ പേരെന്താണ്? അയ്യോ അച്ഛനാളെ മനസ്സിലായില്ലേ, അച്ഛൻ്റെ പിന്നെ ഇത് കൊണ്ടുവന്ന സ്പ്രിങ്കിൾ കൊണ്ടുവന്ന, അച്ഛനിക്ക് ധൂപക്കുറ്റി കൊണ്ടുവന്ന, അച്ഛന് ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സഹായിച്ച ആ മനുഷ്യനില്ലേ, ആ മനുഷ്യനാണ് എൻ്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു, ആ ചേട്ടനോ, ഇത്രയും പാവം ചേട്ടനോ? ആണച്ചാ ഇവിടെ പാവമാണ്, പക്ഷെ വീട്ടിലദ്ദേഹം പുലിയല്ലച്ചാ സിംഹമാണെന്ന് പറയുകയുണ്ടായി. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ, നമുക്ക് പരിശുദ്ധാത്മാവ് നിറഞ്ഞില്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ, നമ്മുടെ മക്കളുടെയും ഒരു ഒരു പരാതി അതല്ലേ.